ഗൈസ്, അപ്പൊ നമ്മൾ കല്യാണത്തിനൊക്കെ പോയി വന്ന് റീൽസ് കാര്യങ്ങളൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ എന്തായാലും ഇപ്പം മമ്മി പറഞ്ഞു നമുക്കൊന്ന് ഈനത്താൻ്റെ നമ്മൾ കുറേ ദിവസമായി വിളിക്കുന്നു. അപ്പൊ നമ്മളൊന്ന് പത്തിരിപ്പാല പത്തിരിപ്പാല പോവാന്ന് വിചാരിച്ചു.
അപ്പൊ എന്റെ ഉണ്ണിയാണ് എന്നെ കൊണ്ടാക്കി തരുന്നത്.
നമ്മുടെ അതെ ഉണ്ണി എന്നെയും മമ്മീനെയും അങ്ങോട്ട് ആക്കി തരും. എനിക്ക് പെഡിക്യൂർ മാനിക്യൂർ ഒക്കെ ചെയ്തുതരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒന്ന് ചെയ്യാം,
കൊല്ലും അങ്ങോട്ട് എന്നാ പിന്നെ അങ്ങോട്ട് ഇതിൽ തീരുമല്ലോ അങ്ങോട്ട്.
എന്തായാലും ഒന്ന് ചെയ്യാം. അപ്പൊ എന്തായാലും പോട്ടെ. ഇവിടെ ആ എന്താ പറയുന്ന വെച്ചിട്ടാ, എന്താ വിളിക്ക് വയ്യേ ആ എന്താ പറയാന്ന് വെച്ചിട്ടാ, നേരത്തെ ഇല്ലേ മഴ അങ്ങോട്ട് പെട്ടെന്ന് വന്നു.
ഉമ്മ തന്ന കൊതിപ്പിച്ചിട്ടില്ല.
ഒരു ടെൻ സെക്കൻഡ്സ് ഒക്കെ പെയ്തിട്ടുണ്ടാവുള്ളൂ. അത് കല്ല് പോലത്തെ മഴ ടേന്ന് വന്നു, അപ്പൊ തന്നെ പോയി. പക്ഷെ നിങ്ങളൊന്നും കണ്ടില്ല. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ കറക്റ്റായിട്ട് ഞാൻ കണ്ടു.
വാ വാ വാ, വാതിൽ കുട്ടികൾ കൊട കാണിച്ചെടുത്തോ.
ഓക്കെ ഗൈസ്, അപ്പൊ പോവാം നമുക്ക്. ആ കൊട എന്തിനാ? വീടൊക്കെ മെസ്സായി കിടക്കുകയാണ്. കാരണം നമ്മൾ ഇന്ന് വീട്ടിലധികം ഇരുന്നിട്ടില്ല. സോ അടിച്ചൊരു തുടയ്ക്കൽ മാത്രമാണ്. മറ്റേ ചേച്ചി ചേച്ചി അങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ ക്ലീനാണ്. പക്ഷെ ബെഡ് കാര്യങ്ങളും നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. അവിടെ ഇവിടെ ഒക്കെ ഓരോ സാധനങ്ങൾ വലിച്ചിട്ടുണ്ട്. Okay bye guys. അപ്പം നമ്മൾ കമ്മൽ ഞാൻ മമ്മി പറഞ്ഞുകൊണ്ട് ഉരുയിട്ടില്ല. എന്ത് കുട്ടികൾക്കും വയ്യേ. അപ്പോൾ നമ്മുടെ ഉണ്ണിയാണ് നമ്മളെ കൊണ്ടാക്കി തരുന്നത്.
മതിയോ?
നന്മയുള്ള ലോകമേ. ഞാൻ പിന്നെ കാർ ഓടിക്കാൻ പറഞ്ഞു.
അല്ല,
എന്തായാലും മമ്മി ഇവിടെ ഇരിക്കണ്ട. മമ്മി എന്റെ സീറ്റ് കയറിയിരുന്നു. മമ്മി എന്റെ സീറ്റിൽ കയറിയിരുന്നു.
വാക്കുട്ടിക്ക് മനുഷ്യൻ കൊടുക്കുമായിരുന്നു. പക്ഷെ വാക്കുട്ടിക്ക് ഉണ്ണിക്ക് ഇഷ്ടമല്ല ഞാൻ ബാക്കിലിരിക്കണത്.
അയ്യോ
ഞങ്ങക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാ ഞാൻ ഇവിടെ ഇറങ്ങോ?
എനിക്ക് കുഴപ്പമുണ്ട് മമ്മി. മമ്മി അവിടെ ഇരുന്നോട്ടാ, ഒരു കുഴപ്പമില്ല.
അവളല്ലെങ്കിൽ ഇവൾക്ക് ഇപ്പൊ ഇത്തിരി ബാക്കിലോട്ട് എങ്ങനെ?
പക്ഷെ ഞാന് ഇതെടുക്കും. മമ്മിക്ക് ഇതെടുത്തില്ലേ തലയില്ലാണ്ട് പോണ ഫീലാത്തത്. ഇല്ല ഇല്ല, ബാക്കിൽ ഇരിക്കുകയാണ് എനിക്കിതൊക്കെ എടുക്കണം.
വാവേ, ഇവളുടെ കോസ്റ്റ്യൂം ഇവളുടെ കോസ്റ്റ്യൂം ഒന്ന് കാണിച്ചു കൊടുക്കുവാവേ.
ഓക്കെ കണ്ട് അവൾ അടിയില് മന്ദാരത ചേച്ചിയുടെ ചേച്ചി തന്ന പാന്റും മുകളില് വേറെന്തോ ഇട്ടിരിക്കുക.
വേറെന്തോ ടീഷർട്ട്.
യാ ടീഷർട്ട് എല്ലാം ആർമി ടീഷർട്ടാണ്.
ആർമി ടീഷർട്ട്.
അത് അത് എത്ര ഇട്ടാലും അത് കേട് വരില്ല. അത് എത്ര കാലായില്ല മമ്മി.
ഇത് ഞാൻ എട്ടില് പഠിക്കുമ്പോ ഉണ്ട് ഈ ടീഷർട്ട്.
അതെ
ഉണ്ണിയുടെ ഒരു ഗുഡ് ക്വാളിറ്റി പറയട്ടെ, വാവച്ചിയാണെച്ചാ ഈ സമയം മടിച്ചിട്ട് അവിടെ ഇരിക്കും.
പറഞ്ഞോളൂ. ഉം
പക്ഷെ ഉണ്ണി അങ്ങനത്തെ മടിയില്ല ഉണ്ണിക്ക്.
ഉം അത് കാർ ഓടിക്കായോണ്ട് അവൾക്കത് ഇഷ്ടമാണല്ലോ, അതുകൊണ്ടായിരിക്കും.
ആ
വാവേ, അവൾക്കൊക്കെ ഓടിച്ച്
അല്ലെങ്കിൽ
കാർ ഓടിക്കപ്പോഴൊന്നും ഇഷ്ടല്ല എനിക്ക്.
മടുത്തു.
ഡ്രൈവ് ചെയ്യുന്നത് ഇഷ്ടല്ല വാവേ. നിനക്ക് ഈശ്വരാ, അങ്ങനെ പറയല്ല,
വാവേ വാങ്ങി കൊടുക്കടി വാവ.
ഓക്കെ ഗൈസ് ബൈ.
ചുട്ടപ്പൻ സീനാണ്.
എന്തായാലും
പക്ഷെ അങ്ങനെയല്ല, എനിക്ക് ഡ്രൈവ് ചെയ്യുന്നേക്കാട്ടിലും അപ്പുറത്തിരിക്കുന്നത് ഇഷ്ടം. പക്ഷെ
അതെ മേ ബി ആയിരിക്കും. ഞാൻ കുറച്ച് മടിച്ചാണ് ഗൈസ്. എനിക്ക് ഇങ്ങനെ കംഫർട്ടായിട്ട് ഇരിക്കുമ്പോൾ എണീക്കാനൊന്നും അത്ര ഇഷ്ടമല്ല.
പക്ഷെ ഡ്രൈവ് ചെയ്യുമ്പോ എനിക്ക് എന്താ ഇത് വരാറില്ല. എത്ര ലോങ് വേണമെങ്കിലും എനിക്ക് ഓടിക്കാൻ പറ്റും.
പക്ഷെ എന്തായാലും കാര്യമാണെങ്കിൽ എണീക്കും. പിന്നെ മടി ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവൂലോ.
പക്ഷെ കാര്യം വരാറില്ല അല്ലേ?
ആ അതെ
കാര്യം വരണ്ടെങ്കിൽ അവള് മുഖത്ത് നോക്കിയില്ലെന്ന് പറയും. അതാണ് വാവിടെ ഒരു കഴിവ്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഇവര് ഉണ്ടാക്കാണ്. ഇവര് മൂന്ന്, ഞ- ഞങ്ങള് മൂന്നാളിൽ ഇവര് എന്നെ അങ്ങോട്ട് ചേർത്ത് രണ്ടാളും കൂടി അങ്ങോട്ട് തുടങ്ങും പറയാൻ. ഞാ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് മമ്മി, മമ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ണി.
വാവയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
അതാണ് പ്രശ്നം. അതുകൊണ്ട് ഞാൻ ബെസ്റ്റ് ഫ്രണ്ടിനെ അങ്ങ് മാറ്റാൻ വിചാരിച്ചു
വാവേ വാവേ വാ, മമ്മിക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ മമ്മി ആരോടാ പറയാ?
ഉണ്ണിയോട്.
അത് ഞാൻ കാരണം ഉണ്ടാവുന്ന സങ്കടം മാത്രമേ അമ്മ വാവോട് പറയുള്ളൂ.
പക്ഷെ ഉണ്ണി ആ മമ്മി മമ്മി ഉണ്ണിയോടാണ് സങ്കടങ്ങളൊക്കെ പറയാ. പക്ഷെ ഉണ്ണി കാരണമാണ് കൂടുതൽ മമ്മിക്ക് സങ്കടം ഉണ്ടാവുക. അതുകൊണ്ട് മമ്മി എന്നോടും അത് പറയാ.
അതെ,
ഉം, എന്നാലും ആ, ഉണ്ണി കാരണം ഉണ്ടാവണെന്ന് വെച്ചാലും ഉണ്ണിയോട് തന്നെ പറയാറുണ്ട് കേട്ടോ. കാരണം അവ- ആ ഒന്ന് നന്നായിക്കൂടെ അങ്ങനെ ഒരു ലെവലില്.
ഒന്ന് നന്നാവാന്.
പിന്നെ ആ പിന്നെ ഇല്ലേ, എല്ലാ അമ്മമാർക്കും മൂത്ത മകൾ മക്കളോടായിരിക്കും ഇങ്ങനെ കുറച്ച്.
പക്ഷെ എനിക്ക് വാവോടാട്ടോ. എനിക്ക് ചെറിയ കാരണം
അത് വാവയ്ക്ക് അറിയാം.
അത് ഞാൻ ഞാൻ മാത്രം അറിഞ്ഞില്ല മാത്രം.
കാരണം എന്റെ അമ്മയ്ക്ക് ഇഷ്ടം എന്നോടാണ്, അപ്പൊ എനിക്കിഷ്ടം വാവോടാണ്.
ഉം, ഇഷ്ടം ആ ഇഷ്ടം ചിലപ്പോ മേ ബി പണ്ടൊക്കെ എന്നോട് ഇങ്ങനെ ഒരു കുറച്ച് കൂടുതലുണ്ടായിരുന്നു ഉണ്ണിയേക്കാള്.
ഇപ്പോഴും അങ്ങനെ തന്നെ.
ഇപ്പൊ ഒ- ഒന്നില്ലെങ്കിൽ ഈക്വൽ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ച്
ഇന്നലെ രാത്രി ഞാൻ വാവോടെന്താ ഇന്നലെ രാത്രി ഞാൻ വാവോടെന്താ പറഞ്ഞ്?
എന്ത്
വാ കുട്ടീനെ ആലോചിച്ചിട്ട് എനിക്ക് വിഷമാണ് പറഞ്ഞോ?
ആ
ആ
ഓക്കെ ഗൈസ്, അപ്പൊ എന്തേലും നമ്മൾ പോട്ടെ. ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ കാര്യം.
നല്ല
നല്ലത് കിട്ടി.
എന്നൊന്നും പറയാൻ സമ്മതിക്കണം,
വയർ നിറച്ച് കിട്ടി.
എങ്ങനെ കിട്ടാതിരിക്കുക? ഒന്നും പറയാൻ സമ്മതിക്കണില്ല.
വരുന്ന വഴി ഞാനൊരു സിനിമയൊക്കെ കണ്ടിട്ട്
എന്തായാലും എന്തായാലും ഇനി നമ്മൾ എത്താറായി. ഇനി കുറച്ചു നേരം ഞാൻ സമാധാനമായിട്ട് ഇരിക്കട്ടെ. ഈ ഇവരുടെ അടി ഉണ്ടാക്കിയിട്ട് എനിക്ക് വയ്യാണ്ട്. ഇവര് ഗ്യാങ് ചേർന്ന് എന്നെ എപ്പോഴും തന്നെ അവസ്ഥ എന്റെ.
വരുന്ന വഴി ഞാനൊരു സിനിമ കണ്ടിട്ടല്ലേ വരുന്നു.
അതെ, പൈസ ഇല്ല, ഫോണുമില്ല.
Bye bye.
നിങ്ങളുടെ കോസ്റ്റ്യൂമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പാവം വീട്ടിൽ കിടക്കേണ്ടായിരുന്നു. അതിനിപ്പോ അവൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് റെസ്റ്റേ ഇല്ല കേട്ടോ. ഒന്ന് ഇന്നലെ തൊട്ട് ഇനിയിപ്പോ നാളെ നമുക്കൊരു ഷൂട്ടുണ്ട്.
തണുക്കടാ.
നാളെ വൈ ഉച്ചയ്ക്കൊക്കെ നമുക്ക് പോണം. അപ്പൊ അതുകൊണ്ട് പോയി കിടന്നുറങ്ങട്ടാ. ഫോണൊന്നും തോണ്ടിക്കൊണ്ടിരിക്കണ്ട, പോയി കിടന്നുറങ്ങ.
ഫോൺ തോണ്ടാ, ഫോണിൽ അഞ്ച് പെർസെന്റേജ് ഉണ്ട് ചാർജ്.
ആ ഓക്കെ ഓക്കെ ശരി ട്ടാ, ബൈ.
Okay, bye ബൈ ചെല്ലാ.
നോക്കി പോട്ടാ. വാവ നിക്കണട്ടോ.
രണ്ടാട്ടി കേട്ടേ, രണ്ടെണ്ണം കേട്ടേനിടുന്നത്.
സുന്ദരിയായിട്ടുണ്ട്.
ബൈ.
എന്താണ് വാവയ്ക്ക് രണ്ട് കിട്ടിയോ?
രണ്ടാട്ട് കേട്ടേ ഞാൻ നിർത്താം. അങ്ങനെ ഒരു മുഖം. മഴ വരുന്നു, പൊക്കോ.
ആ അങ്ങനെ ഒരു മുഖാക്കണേ വരം കിട്ടിയിട്ടുണ്ടോ?
ശരി എന്നാ, മഴ വരുന്നുണ്ട്. വല്ലതും കിട്ടണോ?
ശരി ഇട്ട നോക്കിപ്പോ. നമ്മള് വാവക്കുട്ടീനെ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതാ ശരി, എന്തേലും വേണോ കഴിക്കാൻ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത് ഇപ്പൊ തന്നെ അങ്ങോട്ട് ചോദിക്കാം.
ആ
വീട്ടില് എന്റെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ അപ്പു കട്ട് ചെയ്യുമ്പോ ഒരു പീസ് കഴിച്ചു നല്ലത്, പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല.
അത് ഞാൻ
Mummy കൊടുത്തു ഇത്ര കൊറേ പേര്.
എവിടെ ആ കേക്ക്? എവിടെ?
കേക്ക്
ഇന്നലെ ഞാൻ പോണു, ആ ട്രേ മാത്രം എന്റെ ഉള്ളിലിരിക്കണേ.
ഞാൻ പോകുമ്പോഴോ ഒരു കുഞ്ഞു പീസ് മാത്രം.
ഞാനല്ലേ how come? കാരണം വലിയ കേക്കായിരുന്നില്ലേ?
ശരി ബൈ.
ലോ ഇവിടെ ഇത് കേക്ക് വേണം വാങ്ങിച്ചാ.
കഴിക്കാൻ വേണോന്ന് ഞാൻ വന്നിട്ട് വാങ്ങി തരാം, വന്നിട്ട് തരാം.
ബൈ.
ശരി ബൈ. നോക്കി പോട്ടാ. എടുത്തിട്ട് വീട്ടിൽ പോയിട്ട് വിളിക്കട്ടെ. ബാക്കിൽ വണ്ടി നോക്ക് ഉണ്ണി, ബാക്കിൽ കല്ലും മരങ്ങളൊക്കെ ഉണ്ട്, നോക്കണ്ടോ? പറഞ്ഞായിരുന്നോ? തിരിച്ചു പോവോ? ഇറക്കണോ അവിടെ?
ഉണ്ണി ടാറ്റ വീട്ടിലേക്ക് പോയിട്ടാ. ഉം ശരി, നടക്ക് നടക്ക്. സർപ്രൈസ് കൊടുക്ക ആന്റിക്ക് പോയിട്ട്, ആന്റിക്ക് പോയിട്ട് സർപ്രൈസ് കൊടുക്ക.
ഒരു കാര്യം പറയാൻ
തുറക്കം ഇങ്ങോട്ട് തള്ളിയിട്ട്.
കൂടെ മിറർ വെച്ച്
ഓ, ഇവിടെ മിററൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉള്ളിടത്ത് പോയി തപ്പിയിട്ട് വരാം.
ഇട്ടിട്ടില്ല കേട്ടോ
വെട്ടമിട്ട പെണ്ണേ.
ഗൈസ്. അപ്പൊ നമ്മൾ അയ്യോ ഇതെന്താ? ആ ആ ഞാൻ പെഡിക്യൂർ ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ വെറുതെ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അപ്പൊ ഞാനിപ്പോ പെഡിക്യൂ പെഡിക്യൂർ അല്ലേ? ഇല്ല, പെഡിക്യൂർ മാനിക്യൂർ നമ്മൾ ഒപ്പാണ് ചെയ്യണത്. ഓക്കെ, എത്ര ടൈമിൽ കഴിയും ആന്റി? ഒരു മണിക്കൂറൊക്കെ ആവുമോ? ഓക്കെ, ഇപ്പൊ ഫോർ ട്വന്റി ഫൈവ് ഒക്കെ ആയിട്ടുള്ളൂ. ഓക്കെ, നമ്മള് എന്താ ഇല്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് വരാ വരാ വിചാരിച്ചിരിക്കുമ്പോ ഇങ്ങനെ പിന്നെ പിന്നെ മെല്ലെ വരാ മെല്ലെ വരാ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. ഇന്നിപ്പോ പെട്ടെന്ന് അങ്ങോട്ട് മമ്മി തന്നെ ആയിട്ട് പറഞ്ഞു, എന്നാ അങ്ങോട്ട് പോവാ പറഞ്ഞു. അപ്പൊ എന്നാ ഓക്കെ ശരി പറഞ്ഞിട്ട് ഞങ്ങൾ തുള്ളിച്ചാടി വന്നതാണ്. അപ്പൊ എന്തായാലും ബൈ. ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഇവിടെ, ഇപ്പൊ സെറ്റ് ആക്കിയില്ലേ? ഷോപ്പിൽ കുറെ കാര്യങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഇതൊക്കെ എന്തൊക്കെയാ ഇവിടെയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മിററൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ആന്റി കാണിക്കുന്നവരുടെ അതിന് ഇതിന് ഓടുന്നുണ്ട് കണ്ടോ? സെറ്റ് ആയില്ലേ? നല്ല രസമുണ്ട് ഇപ്പൊ, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ? ഹലോ, എന്തൊക്കെയാ കാട്ടുണ്ട്. വാച്ച് ഊരായിരുന്നു, ഊരാൻ കിട്ടിയില്ലേ?
ആ, അവരറിയട്ടെ.
എന്നെ കണ്ടില്ല കുട്ടി. ഒരു മിനിറ്റ്,
സുക്കുടോ കിടന്ന് ഉറങ്ങണ.
ഉറക്കമില്ലണേ.
എന്നാ കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ പോട്ടെ.
പക്ഷെ ഞാൻ പറയണ്ടേ?
രാജാവിനെ രാജാവിനെ പോലെ ഇരുത്തം. എന്താ പറയണത്? എന്താ പറയണ്ടല്ലോ?
ഞങ്ങള് തമ്മിലുള്ള
കുളിരുണ്ടോ കുട്ടിക്ക്? തണുക്കുണ്ടോ? തണുക്കുണ്ടോ?
ഏയ്
ഇല്ല. എന്തൊക്കെയാ പറയണ്ടല്ലോ. പക്ഷെ നമ്മൾ പറയില്ല അല്ലെ?
ഒന്നും പറയില്ല.
കൊന്ന പറയില്ല. പക്ഷെ നമ്മൾ പറയും പറയും പറയും. നമ്മളെ വാവക്കുട്ടീനെ ഓരോ തലേന്ന് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല സുഖല്ലേ? ഇവര് തമ്മിലൊരു തർക്കാണ്. വാവ പറയാ ഫസ്റ്റ് വട്ടാണ് പെഡിക്യൂർ ചെയ്യണെന്ന്. നമ്മളെ സീനത്താൻറ്റി പറയാ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പെഡിക്യൂർ ചെയ്തു തന്നിട്ടുണ്ടെന്ന്. ഇതിലേതാ സത്യം?
ഇല്ല, എന്താ സംഭവം അറിയും, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയും ആന്റി നമ്മളിന്ന് പെഡിക്യൂർ ചെയ്യുന്നു, പക്ഷെ എല്ലാം ചെയ്തിട്ട് സ്പായും കാര്യങ്ങളും ത്രെഡിങ്ങും എല്ലാം കഴിയുമ്പോൾ സമയം കിട്ടാറില്ല. പാറ്റർ മൈൻഡിൽ നമ്മൾ ചെയ്തു എന്നുള്ളൊരിതാണ്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ്, എവിടെയും പോയിട്ട് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഇത് നമ്മുടെ മന്ദാരയിലെ ഡ്രസ്സാട്ടോ. നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവരൊക്കെയാണ് കേട്ടോ പെഡിക്യൂർ ചെയ്യണത്. ഹായ്,
ഹായ്,
പുതിയ സ്റ്റാഫാണ്. ഞാൻ ഇതുവരെ വരുമ്പോ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവര്. രണ്ട് സുന്ദരി സ്റ്റാഫുകളെ കിട്ടിയിട്ടുണ്ടല്ലോ.
ഞാൻ അത് നഖം.
അത് ചോദിച്ചപ്പോ അവിടെ ആരേലും?
ഞാനാണ് സുന്ദരി, ഏറ്റവും സുന്ദരി.
ആ ശരി, അത് തഥാസ്തു.
എന്നെക്കാളും സുന്ദരി ഞാനാ.
എന്നെക്കാളോ ക്യാൻസൽ
ഇല്ല, പോസിറ്റീവ് പോസിറ്റീവ് പോസിറ്റീവ്.
അല്ലേ? എന്നെക്കാളും സുന്ദരിയാണ് ഓർമ്മ. ഞാൻ അല്ല തഥാസ്തു വെച്ചതാണ്, പക്ഷെ ക്യാൻസൽ. ഇങ്ങോട്ട് നിക്ക. അപ്പൊ സുന്ദരി ഞാനൊന്ന് കാണട്ടെ, അങ്ങോട്ട് നിക്ക്, വെറുതെ എടുക്കാം.
എന്തിന്? ഞാൻ വാക്സിൻ
ഉം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ കൊറേ ദിവസമായിട്ട് പറയണു മോളെ ഒന്ന് വരൂ. ഇടയ്ക്ക് ഞാൻ വന്നില്ല വെച്ചാ ആൾക്കൊരു ബുദ്ധിമുട്ടാ. ആളിങ്ങനെ വിളിക്കും സ്നേഹത്തിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും വന്ന് ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് പോന്ന്.
എനിക്കിതിങ്ങനെ കാണിക്കില്ല, എനിക്ക് ചിരി വരുന്നുണ്ട്.
എന്തിനാ ചിരിക്കണത്?
കണ്ട് രണ്ടാളും
വാക്കുട്ടിക്ക് ഒരാളെ ചവിട്ടണത് ഇഷ്ടമല്ല അത്ര കേട്ടോ, അതുകൊണ്ടാണ് വാക്കുട്ടി ചിരിക്കണത്.
ആർക്കും ഇപ്പൊ ഇഷ്ടാവില്ലല്ലോ. പക്ഷെ നമുക്ക്
ഞാനൊക്കെ ചിലപ്പോ ഒന്ന് കൊടുക്കും.
ആ, എനിക്ക് അങ്ങനല്ല, ഞാൻ അങ്ങനെ എനിക്ക് ചവിട്ടുമ്പോ എന്തോലും.
ഞാനല്ലേ അത് പഠിപ്പിച്ചു തന്നത്?
അതെ അതെ, എന്നൊരു ചവിട്ട്
ആ
ചവിട്ടല്ലല്ലോ, കാലിങ്ങനെ വെച്ചിരിക്കല്ലേ.
തരുന്നിട്ട് പഠിപ്പിച്ചു.
ചവിട്ടല്ലല്ലോ, കാലിങ്ങനെ വെച്ചിരിക്കല്ലേ.
എന്നാലും ചവിട്ടി വെച്ചിരിക്കില്ലേ അങ്ങനെ.
അതെ അതെ അതെ. പിന്നെ എന്താ സുന്ദരിയുടെ വിശേഷം? എന്ന് സീനത്തുനിന്ന് മാറ്റി സുന്ദരി എസ് നിർത്തേ പേര്.
അല്ല, പ്രിൻസിൽ ചിഞ്ചുറാണി.
ഉണ്ണീനെ ജിമ്മിലൊക്കെ ഉണ്ണി റാണിന്ന് വിളിക്കണ പോലെ.
ചിഞ്ചു. ആ, എന്നെപ്പോ ചിഞ്ചുറാണിന്നാ വിളിക്കണ എല്ലാരും.
അയ്യോ ചിഞ്ചൂറാ, അയ്യോ ചിഞ്ചുറാണി പറഞ്ഞിട്ട് ആ ഒരു വീട് കൊടുക്കണ മറ്റേ എന്താ അതിന്റെ പേര്, എന്താ ബാബ അതിന്റെ പേര്?
ഒറ്റപ്പാലം ചിഞ്ചുറാണി.
സംഭവം നമ്മളെ പിടിക്കില്ലേ സെൽഫി സ്റ്റിക്ക്, അതങ്ങടെ ആക്കിയത് ഞാൻ പേടിച്ചു.
ആ,
ശരി, മമ്മിക്ക് നമ്മള് എന്താ ഇവിടെ ടി വിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒ ടി ടി വന്നപ്പോ.
കൊഴപ്പില്ല.
കൊഴപ്പില്ല എന്നല്ല, നല്ല പടാ. ദിലീപിന്റെ ആ പടം എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല പിന്നെ ദിലീപ് കട്ട ഫാനാണ്.
ഞാൻ കണ്ടു ആ സിനിമ. ആ, ദിലീപിന്റെ കട്ട ഫാനാ ഞാൻ.
ദിലീപിന്റെ ഫാൻ ഞാനും ആണ്.
അയ്യോ അയ്യോ.
ആ, ഏറ്റവും ഇഷ്ടം നടന്മാരിൽ വെച്ചിട്ട് എനിക്ക് ബിജു മേനോനെ.
ദിലീപിന്റെ ഫാനാണേനും.
ഉം ദിലീപിന്റെ ഫാനാണെങ്കിലും ഏറ്റവും ഇഷ്ടം ചെറുപ്പം മുതലേ എനിക്ക് ബിജു മേനോനെ.
ഇതിപ്പോ അച്ഛന്റെ ഫാനാ ഞാൻ, അമ്മേനെ ഇഷ്ടം പറഞ്ഞ പോലെയാണ്. ഓക്കെ, ഇപ്പൊ ഇവര് ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ പോയിട്ട്. ആരാ
അവരുടെ മോ അവളുടെ കുട്ടി.
ആ, ഇവളുടെ മോനാ,
ആരാ
അതെ,
ഇവളുടെ മോൻ.
ആരാ?
നഖമൊന്നും വെട്ടാണ്ടാവില്ല.
ഇതാ ചെയറിലിരുന്നതൊക്കെ ഒക്കെ വെട്ടിക്കണല്ലേ?
നമ്മൾ വന്നപ്പോ കണ്ടില്ലായിരുന്നല്ലോ.
ഏ വെട്ട വെട്ടണ്ടാവില്ല അറിയാം, ഞാൻ വെട്ടും എപ്പോഴും.
ഒക്കെ വെട്ടിന്ന്. ഉണ്ടാവില്ല അവള്.
ഹലോ, ഒരു കാര്യം കണ്ണട എടുത്തിട്ട് പറയാട്ടോ. ഓ, ഇതെടുത്തപ്പോൾ എനിക്കൊരു സമാധാനമായത്. ഒരു കാര്യം പറയാൻ മറന്നു എന്ന് പറഞ്ഞു ഇവര്. ഇവിടെ യൂണിഫോം ഉണ്ട് ഇഫാന്ന് എഴുതിയത് ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് കളർ ടീഷർട്ട് എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായത്. എവിടുന്നാ കിട്ടി, എനിക്ക് ഒരെണ്ണം കിട്ടുമോന്ന് എനിക്ക് അപ്പം തന്നെ തോന്നിയിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് സൺഡേ ആണ് നമ്മൾ വന്നത്, അതുകൊണ്ട് യൂണിഫോം ഇട്ടിട്ടില്ല എന്ന് ഇവര് പ്രത്യേകം പറയാൻ പറഞ്ഞു. ഇട്ടിട്ട് നിൽക്കണുണ്ടോ? ഇയാളാണ് പറഞ്ഞത് പറയാൻ.
ശരിയാക്കി തരാം.
മതിയാ, ഇത്ര പോരെ.
സമയമുണ്ടായിരുന്നു. മതി.
വാക്സ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. വേദന ഇല്ല കേട്ടോ അത്രയ്ക്ക്.
എനിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളതും നനഞ്ഞിട്ടാ വരിക, ഒന്നും നടക്കില്ല, സമയമാവും.
ഈ വാക്സ് അങ്ങനെ വേദനിക്കില്ല എന്നാണ് പറയണത് കേട്ടോ. ശരി തന്നെയാണ്. എനിക്ക് ഈ ശരീരമൊക്കെ നല്ല വേദനിക്കാറുണ്ട്, പക്ഷെ ഇതത്ര വേദന ഇല്ല.
കൂടുതൽ സ്പാ ഇല്ല, ഞാൻ സ്മൂത്തൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ
ചൂടുമില്ല.
അതെ, ചൂടുമില്ല കേട്ടോ.
കണ്ടോ ഡിഫറൻസ് കണ്ടോ? ആള് ഇരുന്ന് ഉറങ്ങി കേട്ടോ.
നല്ല അബ്സോർവ് ചെയ്യും, അബ്സോർവ് ചെയ്യും.
സുഖം ഇപ്പൊ നല്ല സുഖമാണല്ലോ, ഇരുന്ന് ഉറങ്ങി. ഉറങ്ങിട്ടോ. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ വന്നപ്പോ ചേച്ചി, ഞാൻ ഇടയ്ക്ക് വാക്സ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇതൊന്നും ചെയ്യാറില്ല. അപ്പൊ നിക്ക് നിക്ക് നിക്ക്.
ആ മോന്റെ അടുത്ത് എടുക്കാൻ പറയും.
അപ്പോ എന്താ വ്യത്യാസം കണ്ടോ?
ബാബേ
കണ്ടോ? ഇതാണ് ഇടയ്ക്കൊന്ന് വാക്സ് ഒക്കെ ചെയ്ത് ആവുമ്പോ നമുക്കൊരു ഒരു കോൺഫിഡൻ്റ് അത്രയേ ഉള്ളൂ.
പ്രത്യേകമായിട്ട് പറയുന്നു, ചൂടില്ല, പെയിനില്ല.
ഉം, ചൂടില്ല, വേദന ഇല്ല. കാര്യമായിട്ട് എൻ്റെ ശരീരം എപ്പോഴും ഇങ്ങനെ വേദന ആയതുകൊണ്ട് എനിക്ക് ചെറുതായിട്ട് വേദനിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇത്തിരി ആരോഗ്യമുള്ള ആൾക്കാർക്ക് ഒരു വേദന ഉണ്ടാവില്ല കേട്ടോ. എനിക്കെന്ന് പറഞ്ഞാൽ ഈ ബോഡി ഇങ്ങനെ പെയിൻ കില്ലറൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് ചെറുതായിട്ട് വേദനിക്കണൊക്കെ ഉണ്ട്.
ആദ്യം ചെയ്യുമ്പോഴേ നമുക്ക് വേദനിക്കും, പിന്നെ അങ്ങ് ശീലായിക്കോളും.
പക്ഷെ അല്ലാതെ വേദനയൊന്നുമില്ല കേട്ടോ. ആളുടെ കഴിഞ്ഞോ കേട്ടാ?
ഏയ് ആ കഴിഞ്ഞ് സൂപ്പറായി.
കൈയൊക്കെ നോട്ടെ. ആ കൈ എന്നൊക്കെ നിവർത്തിയിട്. അപ്പോൾ കൈയും കാലൊക്കെ കാലൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. മഴക്കാലല്ലേ, നമ്മളിതൊക്കെ ഒന്ന് ചെയ്യണം, നല്ലതാട്ടോ.
നല്ല സുഖം, ഒരു മസാജ് ഒക്കെ കിട്ടിയപ്പോ നല്ല സുഖം.
അതെ, ഇവിടെ നല്ല മസാജൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ടിപ്പൊക്കെ കൊടുത്തിട്ട് പോകേണ്ട ആൾക്കാര്.
അതെ, നമ്മൾ ഇടയ്ക്കൊക്കെ വന്ന് ചെയ്യണല്ലേ, അപ്പൊ നമുക്ക് നമ്മളെ തന്നെ സെൽഫ് ലവ്.
കാരണം രണ്ട് പേരുടെയും മസാജ് അടിപൊളിയാണ് പറഞ്ഞു ആ കുട്ടി.
ഞാൻ മുന്നേ ആണെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാറുണ്ട്, ഉണ്ണിയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ചെയ്യും, അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ സമയം കിട്ടാറില്ല അങ്ങനെ ഒന്നും ചെയ്യാനൊന്നും, ഭയങ്കര ബിസിയാ, ഭയങ്കര ബിസിയാ, സമയം കിട്ടാറില്ല.
അയ്യോ ഭയങ്കര ബിസി ആട്ടോ, ഉറങ്ങാണ് കുട്ടി എപ്പോഴും ഭയങ്കര ബിസിയാ. അതെ, ഫുഡ് കഴിക്കാൻ പോലും നേരം കിട്ടില്ല. അതുകൊണ്ട് ഫുള്ള് ഹോട്ടലിലാണ് ഇന്നും.
അതെ, ഓക്കെ, പറയാൻ വന്ന പറയാത്തതിന് എന്താ?
അവളെന്നെ ഇട്ടിട്ട് പോവട്ടോ. എന്നെ ഇവിടെ എന്നെ ഇവിടെ കൊണ്ട് തള്ളിയിട്ട് അവളെ ഫ്രണ്ടിന് വരാൻ പറഞ്ഞിട്ട് അവൾക്ക് ഫുഡ് കഴിക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ട്
ഞാനില്ലേ എന്താ സദ്യ കഴിച്ചതിൽ എനിക്ക് മറ്റേ റൈസ് ഇഷ്ടമല്ല, അപ്പൊ ഞാനൊന്നും കഴിച്ചില്ല, മറ്റേ പായസം മാത്രം കുടിച്ചു. പിന്നെ എനിക്ക്
ഇവള് എന്നെ ഇവിടെ കൊണ്ട് തട്ടിയിട്ട് ഇവള് ഫുഡ് കഴിക്കാൻ പോകും, ഇവളെ കൂട്ടുകാരനെ വിളിച്ച് വരുത്തിയിട്ട്. ഇത് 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 ശരിയായ ഒരു ഏർപ്പാടല്ല. ആ ഇല്ല ഇല്ല. എന്നിട്ട് പറയണേ ഇനി മേടിച്ച് ഉണ്ണീനെ വിളിച്ച് വരുത്തിക്കോന്ന്. ഞാ ഞാനെന്ത് ദത്തോ?
അല്ല കേട്ടോ, അങ്ങനൊന്നല്ല. ഇവിടെ ഇവിടെ അങ്ങടും ഇങ്ങടും നടന്ന് നല്ല വൈബ് ചേച്ചിമാരുണ്ട്.
അതെ.
മമ്മിക്ക് ഒരു ബോറടിയൊന്നും ഉണ്ടാവില്ല. പിന്നെ വെറുതെ പറയന്നെ, എന്തേലും പറയണ്ടേ.
ആ പിന്നെ ഹൈ വൈബ്.
ഹലോ,
വൈബ് മെയിൻ വൈബ് നമ്മുടെ ആന്റി ഉണ്ട്.
എന്താ ഓർഡർ ചെയ്യണ്ടേ?
ആരാ
പറഞ്ഞ പോലെ തന്നെ വാവക്കുട്ടി ഇട്ട് പോയിട്ടോ. പിന്നെ ഞാൻ ഉണ്ണിക്കുട്ടീനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണി കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തോട്ടോ. ഞാൻ അപ്പുറത്ത് നല്ല മാങ്ങ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല പഴുത്ത മാങ്ങ. പിന്നെ അതും കുറച്ച് ഫ്രൂട്ട്സും കൂടി വാങ്ങിക്കാൻ വെച്ചിട്ട് ഞാൻ പോയതാണ്. കാരണം വീട്ടിലെല്ലാവർക്കും മാങ്ങ നല്ല ഇഷ്ടമാണ്. ഇപ്പോഴും സീസൺ കഴിയണവരെ ഞങ്ങൾ മാങ്ങ വാങ്ങിക്കും കേട്ടോ. ഉണ്ണിവാവയ്ക്ക് നല്ല ഇഷ്ടമാണ്. നാടൻ മാങ്ങ പഴുത്തതും ഇഷ്ടമാണ്, ഇങ്ങനെ വാങ്ങിക്കുന്നതും ഇഷ്ടമാണ് കേട്ടോ.
ദട്ട മാങ്ങ
thank you സുന്ദരി.
ഒന്നില് കഴിഞ്ഞിട്ടില്ല, ഇനിയും വാങ്ങിണ്ടതാ.
ഏ ഇതൊക്കെ ചെത്തി ത- ഏ
എന്റെ മാ, നീ ഒരു ചേർന്ന് കൊണ്ടു നിർത്തിയപ്പോഴോ എന്റെ ഉണ്ണിയെ.
അവിടെ ചേറുണ്ടോ?
ഇല്ല, ഇന്നലെ പൂന്തിയോ? ഇനി നടന്നു വന്നു.
നീ നടന്നോ, അവിടെ വഴിയിൽ എവിടെയും വെച്ച് പൈപ്പ് കാണുമ്പോ കാലി കയറ്റാം.
അതാ
ഒക്കെ പോയാ?
എന്താ
ഉള്ളിയും തക്കാളിയും സബോളയും ഒക്കെ പോയി.
അത് ഞങ്ങൾ ഞങ്ങൾ താഴെട്ട പോലെയാണല്ലോ അതാ പറയുന്നത്.
അതാ തക്കാളി ഒരെണ്ണം ചേറിലേക്ക് പോയി.
അത് പോട്ടെ,
നല്ല തക്കാളി.
ഒന്ന് വീട്ടില് കുറച്ചിട്ടാ മതി.
അത് അത് അതെടുത്ത് സ്കാർഫില് തുടച്ചിട്ട് എടുത്തോ.
ഇതാ
ഉടുപ്പ് തരുമോ എന്റെ തുടക്കാൻ?
വേണ്ട, അതൊന്നും വേണ്ട, എടുക്കണ്ട.
ഞാൻ എടുക്കണില്ല, വെറുതെ പറയാ.
അല്ലേ ഉണ്ണി, നാളെ ഇടുന്ന കറിയിലൊന്ന് കുറച്ചാ മതി.
ആ
അത് നല്ല പുളിയായിട്ട് ഇങ്ങനെ വിചാരിച്ചാ മതി.
ഓക്കെ, thank you.
ശരി ശരി, പോവാ. എന്തിനാ
തക്കാളി തടുക്കട്ടെ.
തക്കാളി അയ്യോ വയ്യ,
കിതച്ചോ?
കിതച്ചു.
ഗൈസ് ഇവര് നോക്ക് ഗൈസ്, വീട്ടിൽ മിണ്ടാണ്ട് സീരീസും കണ്ട് നല്ല സമാധാനത്തിൽ ഇരിക്കണ എന്നെ വിളിച്ചിട്ട് വായോ കൊണ്ടുപോവാ. ഇവർക്കൊരു ഓട്ടോ കയറി വന്നാ മതി.
മതി.
എന്താ പറഞ്ഞ ഓട്ടോ കയറി വരാ പറഞ്ഞപ്പോ എന്റെ മമ്മി അങ്ങനെ അല്ല, എന്റെ മമ്മി ഞാൻ
ഓട്ടോയില് വരുന്ന ഒരു എന്താ ഈ നിന്റെ കൂടെ കാറിൽ വരുന്ന വൈബ് ഞങ്ങക്ക് ഓട്ടോയിൽ ഉണ്ടാവില്ല.
നിങ്ങള് വൈബ് നിങ്ങള് വൈബ് പിടിക്കാൻ വേണ്ടിട്ടാണ്
നൂറ്
ഞാൻ ഞങ്ങൾക്ക് രാത്രി വൈബിന് നീ വേണം,
എന്നെ അവിടെ സമ കണ്ടോ എന്റെ ഡ്രസ് കണ്ടോ?
ഞങ്ങൾ നൂ
അതിലൊന്നും കുഴപ്പമില്ല.
ഞങ്ങൾ നൂറ് വട്ടം പറഞ്ഞു ഞാൻ ഞാൻ ഓട്ടോയിൽ വരാന്ന്.
അതെ, ആ അല്ല, അതെ,
അവള് സമ്മതിക്കാതെ വന്നതാണ്. അത് എന്റെ കുറ്റമല്ല, അത് മൈ കുറ്റമല്ല, അത് മൈ കുറ്റമല്ല, അത് യു കുറ്റം.
പ്രിൻസസ് ട്രീറ്റ്മെന്റ് ആണ്
ഞങ്ങളൊന്ന് സ്വസ്ഥായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
അത് മൈ കുറ്റമല്ല, യു കുറ്റം.
അത്. പ്രിൻസസ് ട്രീറ്റ്മെന്റ് തന്നതാണ് നിങ്ങക്ക്.
ആ ഓക്കെ,
അത്.
ആരും ഞാനല്ലേ തരാനുള്ളൂ, അതുകൊണ്ട് ഞാൻ തന്നതാണ്.
അതെ, എന്റെ സ്വത്തല്ലേ ഉള്ളൂ. എന്റെ നമുക്കല്ലേ
ഞാനല്ലേ ഉള്ളു നിനക്ക്.
നീ ഉണ്ടല്ലോ.
ഏ?